നാട്ടിൽ പ്രവർത്തിക്കുന്ന മൂന്ന് പാറമടകൾ പ്രവർത്തനം നിർത്തണമെന്നാവശ്യപ്പെട്ട് സ്വാതന്ത്ര്യദിനത്തിൽ നിരാഹാര സത്യാഗ്രഹം നടത്തി ഒരു ഗ്രാമം. പാലാ കാരൂർ പഞ്ചായത്തിലെ കുടുക്കച്ചിറയിലാണ് നിരാഹാര സത്യാഗ്രഹം നടന്നത്. Mani C Kappan M L A, K Francis George M P, Jose K Mani M P, Lalam block panchayat president Rani Jose, Karoor panchayat member Saju Vettathattu, professor Lopez Mathew, Mons Joseph M L A തുടങ്ങിയവർ സമരവേദിയിലെത്തി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ തീർച്ചയായും നമ്മുടെ ജീവനും സ്വത്തിനും ഉള്ള സംരക്ഷണം കൂടിയാണ്. പക്ഷേ ഈ സന്ദർഭത്തിൽ നമ്മൾ ഇതുപോലുള്ള ഒരു വിഷമഘട്ടത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ ഒരു സിംബോളിക്കായിട്ടാണ് ഇവിടെ നമ്മൾ ഈ ധർണയും അതോടൊപ്പം തന്നെ നിരാഹാര സമരവും നടത്തുന്നത്. ഞാൻ ആമുഖമായി പറയട്ടെ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായ വ്യക്തിപരമായ എൻ്റെയും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതാവെന്ന നിലയ്ക്ക് കേരള കോൺഗ്രസ് എമ്മിൻ്റെ പൂർണ്ണമായ ഐക്യദാർഢ്യം ഈ സമരത്തോടൊപ്പം എപ്പോഴും ഉണ്ടാകും എന്ന് പറയുക.
ഭരണകർത്താക്കൾ സമയോചിതമായി ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ ഇടപെടാൻ, അതിന് പരിഹാരം കാണാനുമുള്ള ഉത്തരവാദിത്തമുള്ളവരാണ്. ഇപ്പൊ ജനങ്ങളൊരു പ്രശ്നം ചൂണ്ടിക്കാണിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പ്രദേശത്തെ ഒരു മേഖലയിൽ ഞങ്ങൾ ഇങ്ങനെ ഒരു അതീവ ഗൗരവമുള്ള ഒരു ജീവൽ പ്രശ്നം ഞങ്ങൾ നേരിടുകയാണ്, അതിന്മേലൊരു നടപടി വേണമെന്ന് പറയുമ്പോൾ കേവലം സാങ്കേതികത്വത്തിൽ ഒതുങ്ങി നിൽക്കാതെ ഒരു ജനകീയ ഗവൺമെന്റ് അല്ലെങ്കിൽ ഒരു ജനകീയ ഭരണ സംവിധാനം എന്ന് പറയുമ്പോൾ അടിയന്തരമായി ആ പ്രശ്നം പരിശോധിക്കുകയും അതിൽ പ്രായോഗികമായി ഉചിതമായിട്ടുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഉത്തരവാദിത്ത ബോധമുള്ള ഒരു ഭരണ സംവിധാനം തീർച്ചയായിട്ടും ചെയ്യേണ്ടത്.
കുടുക്കച്ചിറ സെന്റ് ജോസഫ് പള്ളി വികാരി ഫാദർ തോമസ് മടത്തിപ്പറമ്പിൽ സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്തു. പാറമട വിരുദ്ധ സംയുക്ത സമരസമിതി കൺവീനർ ഡോക്ടർ ജോർജ് ജോസഫ് പരുവനാടി, പരിസ്ഥിതി പ്രവർത്തക നിത നിരാകൃത, മാത്യു ജോസഫ് വാഴക്കാട്ട്, ജോസ് ജോസഫ് പാലത്തൊടുകയിൽ, ഡെന്നീസ് സെബാസ്റ്റ്യൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. കലാമുകുളം വ്യൂ പോയിന്റിനു താഴെയും സെന്റ് തോമസ് മൗണ്ടിനു താഴെയും കൂവയ്ക്കൽ മലയടിവാരത്തിലും വർഷങ്ങളായി രൂപപ്പെട്ട പാറ നിയമവിരുദ്ധമായി സ്വകാര്യ വ്യക്തികൾ ഖനനം ചെയ്യുന്നതിന് പഞ്ചായത്ത് അനുമതി കൊടുത്തിരിക്കുകയാണെന്ന് സമരസമിതി പ്രവർത്തകർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ പതിനേഴിന് പഞ്ചായത്ത് പടിക്കൽ സർവകക്ഷി പ്രതിഷേധ യോഗം ചേരുകയും നാടിന്റെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിരുന്നതാണ്. ജനരോഷം ശമിപ്പിക്കുവാൻ സബ് കമ്മിറ്റിയെ നിയോഗിച്ച് പഠനം നടത്തുവാൻ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചെങ്കിലും ഒന്നും സംഭവിച്ചില്ല. മാത്രവുമല്ല, പാറ ഖനനം പൂർവാധികം ഗുരുതരമാവുകയാണുണ്ടായത്. ബന്ധപ്പെട്ട എല്ലാ അധികാരികൾക്കും ജനപ്രതിനിധികൾക്കും ഖനന വിരുദ്ധ ആക്ഷൻ കൗൺസിലിന്റെ പേരിൽ പരാതിപ്പെട്ടിരുന്നു. എന്നാൽ നാളിതുവരെ പരിഹാരമുണ്ടായിട്ടില്ല.
ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ ട്രിപ്പിൾ I T, Parayani സർക്കാർ school, saint Joseph L P school, high school, Kudukkachira പള്ളി, കൂവയ്ക്കൽ ക്ഷേത്രം എന്നീ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. News bureau, Pala.